ഹലോ ഫ്രണ്ട്സ്, അമൃത് ഭാരത് പദ്ധതിയിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഫറോക്ക് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷൻ്റെ സെക്കൻഡ് പ്ലാറ്റ്ഫോമാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെയൊക്കെ ഇനിയും നിർമ്മാണം നടക്കാനുണ്ട്. സ്റ്റേഷൻ്റെ മുൻഭാഗത്തും ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലുമൊക്കെയായി നിർമ്മാണം കുറേയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വിശദമായ കാഴ്ചകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണിത്. എല്ലാ സുഹൃത്തുക്കളും വീഡിയോ മുഴുവനായും തന്നെ കാണുക. വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി നൽകുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പറ്റുമെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. റെയിൽവേയുടെയും അതുപോലെ ദേശീയപാത, മറ്റു സംസ്ഥാന കേന്ദ്ര സർക്കാർ പദ്ധതികൾ, സ്വകാര്യ മേഖലയിലൊക്കെ നടക്കുന്ന വികസനങ്ങൾ, ഇതിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കേരളത്തിലെ റെയിൽവേ സ്റ്റേഷൻ റീഡെവലപ്മെൻറ്റ് സീരീസിലെ നാലാമത്തെ റെയിൽവേ സ്റ്റേഷൻ്റെ വീഡിയോ ആണ് ഈ ഫറോക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ വീഡിയോ. വടകര, തിരൂര്, കാസർഗോഡ് സ്റ്റേഷനുകളുടെയൊക്കെ വീഡിയോ ആണ് മുൻ എപ്പിസോഡുകളിൽ ഈ ചാനലിൽ കാണിച്ചിട്ടുള്ളത്. കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാലാമത്തെ റെയിൽവേ സ്റ്റേഷനാണ് Feroke railway station. Kozhikode, Vadakara, Koyilandy station കഴിഞ്ഞാൽ ഏറെ പ്രാധാന്യമുള്ള ഒരു സ്റ്റേഷനാണ് ഈ ഒരു ഫറോക്ക് സ്റ്റേഷൻ. അമൃത് ഭാരത് പദ്ധതിയിൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഫറോക്ക് റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഫറോക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ മുൻഭാഗമൊക്കെ കണ്ടില്ലേ? ഇവിടെയൊക്കെ നിർമ്മാണമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മുന്നേ കാണിച്ച കാസർഗോഡ്, തിരൂര്, വടകര സ്റ്റേഷൻ്റെയൊക്കെ മുൻഭാഗങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായാണ് ഫറോക്ക് സ്റ്റേഷൻ്റെ ഡിസൈൻ. വർക്കുകൾ മുഴുവനായും കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയുള്ള കാഴ്ച ഫറോക്ക് സ്റ്റേഷൻ്റെ മുൻഭാഗത്ത് നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടങ്ങളിലൊക്കെ കട്ട വിരിക്കുന്നതടക്കമുള്ള വർക്കുകൾ നടന്ന് വരികയാണ്. അപ്പോൾ നടപ്പാതയൊക്കെ നടപ്പാതയടക്കം വാഹനങ്ങൾക്ക് വരാനുള്ള റോഡടക്കം സെറ്റാക്കും. കേരളത്തിൽ ഉടനീളം അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയിൽ മുപ്പതിലധികം സ്റ്റേഷനുകൾ നവീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വടകരയും ചേർത്തലയുമാണ് അമൃത് പദ്ധതിയിൽ നവീകരണം പൂർത്തിയായി കേരളത്തിൽ ഉദ്ഘാടനം കഴിഞ്ഞ സ്റ്റേഷനുകൾ.
സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തഞ്ചാം വർഷത്തിൻ്റെ ഭാഗമായാണ് അമൃത് ഭാരത് സ്റ്റേഷൻ സ്കീം പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അമൃത് സ്കീമിൻ്റെ അടുത്ത ഘട്ടത്തിൽ കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകളും നവീകരണം നടന്നേക്കും. ഫറോക്ക് റെയിൽവേ സ്റ്റേഷനിൽ ആകെ രണ്ട് പ്ലാറ്റ്ഫോമുകളാണുള്ളത്. ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ അവിടുത്തെ നിർമ്മാണമൊക്കെ ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്. ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെയൊക്കെ നിർമ്മാണം കഴിഞ്ഞതായി കാണാം. പുതിയ ഇരിപ്പിടങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഓരോ സ്റ്റേഷനും ആ സ്റ്റേഷൻ്റെ നിലവാരത്തിനനുസരിച്ചാണ് അമൃത് സ്കീമിൽ ഡെവലപ്മെൻറ്റ് നടക്കുന്നത്. നേരത്തെ വെറും ലോക്കൽ സ്റ്റേഷൻ്റെയൊക്കെ സൗകര്യം മാത്രമായിരുന്നു ഫറോക്ക് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നത്. രണ്ട് പ്ലാറ്റ്ഫോമും നാല് ട്രാക്കുകളുമാണ് ഫറോക്ക് സ്റ്റേഷനിൽ ആകെ ഉള്ളത്. നല്ല നീളമുള്ള പ്ലാറ്റ്ഫോമുകളാണ് ഫറോക്കിലെ രണ്ട് പ്ലാറ്റ്ഫോമുകളും. വെയിലും മഴയും ഒന്നും കൊള്ളാതിരിക്കാൻ മേൽക്കൂരകളൊക്കെ കുറേ സ്ഥാപിച്ചു കഴിഞ്ഞു. ഇനിയും വർക്ക് നടക്കാനുണ്ട്.
രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാണ് പ്ലാറ്റ്ഫോമിൻ്റെ അടക്കം നിരവധി വർക്കുകൾ ഇനി നടക്കാനുള്ളത്. നിരവധി എക്സ്പ്രസ് ട്രെയിൻ സ്റ്റോപ്പുള്ള ഫറോക്ക് സ്റ്റേഷൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കോഴിക്കോട് എയർപോർട്ടിലേക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്ന റെയിൽവേ സ്റ്റേഷൻ എന്നുള്ളതാണ്. അതുപോലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അടക്കം നിരവധി കോളേജുകൾ, ഫറോക്ക് കോളേജ് അടക്കം ഇവിടെ തൊട്ടടുത്തായി തന്നെ ഉണ്ട്. ദേശീയപാത അറുപത്തിയാറും പാലക്കാട് കോഴിക്കോട് ദേശീയപാതയും അധികം ദൂരമില്ലാതെ തന്നെ ഉണ്ട്. രാവിലെയും വൈകുന്നേരവുമൊക്കെ വലിയ തിരക്കുകൾ തന്നെയാണ് ഫറോക്ക് സ്റ്റേഷനിൽ ഉണ്ടാവാറുള്ളത്. റെയിൽവേക്ക് വരുമാനമുള്ള സ്റ്റേഷനുകൾ തന്നെയാണ് റെയിൽവേ അമൃത് ഭാരത് സ്റ്റേഷൻ സ്കീമിൽ ഉൾപ്പെടുത്തി വികസിപ്പിക്കുന്നത്. ഫറോക്ക് സ്റ്റേഷൻ്റെ മുഴുവനായുമുള്ള നിർമ്മാണത്തിന് ശേഷം ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വീണ്ടും കൂടുതൽ വിശദമായി തന്നെ വീഡിയോ ചെയ്യുന്നതാണ്. നിർമ്മാണം പൂർത്തിയായ വടകര സ്റ്റേഷൻ്റെയും അതുപോലെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന തിരൂര്, കാസർഗോഡ് സ്റ്റേഷൻ്റെയും വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണുക. കൂടുതൽ റെയിൽവേ സ്റ്റേഷൻ വികസന വീഡിയോകളുമായി വീണ്ടും വരാം.